ഓം ശ്രീ പരമാത്മനേ നമഃ. വിശ്വരൂപദർശനയോഗം എന്ന 11-ാം അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകം. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാ വ്യധിഷ്ഠാഃ യുധ്യസ്വ ജേതാസി രണേ സപത്നാൻ. മയാ ഹതാൻ ദ്രോണം ച ഭീഷ്മം ച, മയാ എന്നാൽ, ഹതാൻ കൊല്ലപ്പെട്ട, ദ്രോണം ച ഭീഷ്മം ച ദ്രോണരെയും ഭീഷ്മരെയും, ജയദ്രഥം കർണം ച ജയദ്രഥനെയും കർണനെയും, തഥാ അന്യാൻ യോധവീരാൻ അതുപോലെ മറ്റുള്ള യുദ്ധവീരന്മാരെയും, ത്വം ജഹി നീ കൊന്നുകൊള്ളുക, മാം വ്യധിഷ്ഠാഹ യുധ്യസ്വ, മാ വ്യധിഷ്ഠാഹ വ്യസനിക്കേണ്ട, യുധ്യസ്വ യുദ്ധം ചെയ്തോളൂ, രണേ സപത്നാൻ ജേതാസി, രണേ യുദ്ധത്തിൽ, സപത്നാൻ ജേതാസി ശത്രുക്കളെ നീ ജയിക്കും. ദ്രോണരെയും ഭീഷ്മരെയും ജയദ്രഥനെയും കർണനെയും അതുപോലെ എന്നാൽ വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്ന മറ്റ് യുദ്ധവീരന്മാരെയും യുദ്ധത്തിൽ നീ വധിക്കൂ. അല്പവും വ്യസനിക്കരുത്, യുദ്ധം ചെയ്യൂ, നീ ശത്രുക്കളെ തീർച്ചയായും ജയിക്കും. കൗരവപക്ഷത്തുള്ള ദുർജയന്മാരായ ചില മഹായോദ്ധാക്കളെ കുറിച്ച് അർജുനനുള്ള ഭീതി അകറ്റാനായി അവരുടെയൊക്കെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അവരെയും കാലസ്വരൂപിയായ താൻ കൊന്നുകഴിഞ്ഞതായി ഭഗവാൻ വ്യക്തമാക്കുന്നു. അർജുനനെ ആയുധവിദ്യ അഭ്യസിപ്പിച്ച ആചാര്യനാണ് ദ്രോണർ. ദിവ്യായുധങ്ങൾ വശമുള്ള അദ്ദേഹത്തോട് അർജുനന് വലിയ ആദരവുമുണ്ട്. ഭീഷ്മ പിതാമഹനാകട്ടെ സ്വച്ഛന്ത മൃത്യുവാണ്. ദിവ്യാസ്ത്രങ്ങൾ പലതും പ്രയോഗിക്കാൻ അറിയുന്ന അദ്ദേഹം ഒരിക്കൽ പരശുരാമനെ പോലും മുട്ടുകുത്തിക്കുകയുണ്ടായി. ജയദ്രഥനാണെങ്കിൽ പിതാവിന്റെ തപശക്തി കാരണം അജയ്യൻ എന്ന് തന്നെ പറയണം. ആരാണോ എന്റെ മകന്റെ ശിരസ് നിലത്ത് വീഴ്ത്തുന്നത് അവന്റെ തലയും ഉടൻ നിലം പതിക്കട്ടെ എന്നൊരു വരം ജയദ്രഥന്റെ അച്ഛൻ തപശക്തിയാൽ നേടിയിട്ടുണ്ട്.
ഇന്ദ്രദത്തവും അമോഘവുമായ ഒരു ദിവ്യായുധം കൈവശമുള്ളവനാണ് കർണൻ. കാലസ്വരൂപിയാൽ തേജോവധം ചെയ്യപ്പെട്ടു കഴിഞ്ഞ യുദ്ധവീരന്മാരുടെ കൂട്ടത്തിൽ ഈ നാലാളുകളുടെ പേരുകൾ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം വ്യക്തമാണ്. അർജുനൻ ഇനി ഒട്ടും സംശയിക്കേണ്ടതില്ല, തന്റെ കർത്തവ്യം നിർവഹിക്കുകയേ വേണ്ടൂ, വിജയം സുനിശ്ചിതമാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്രയും കേട്ട അർജുനന്റെ സ്ഥിതി എന്തായി എന്നാണ് ഇനി സഞ്ജയൻ വിവരിക്കുന്നത്. 35-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീതഭീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു, കേശവസ്യ ഏതദ് വചനം ശ്രുത്വ, കേശവസ്യ കേശവന്റെ ഭഗവാന്റെ, ഏതദ് വചനം ശ്രുത്വ ഈ വാക്കുകേട്ട്, കിരീടി ഭീതഭീതഃ അർജുനൻ ഭയാധിക്യത്താൽ, വേപമാനഃ വിറച്ചുകൊണ്ട്, കൃഷ്ണം പ്രണമ്യ നമസ്കൃത്വ, കൃഷ്ണം പ്രണമ്യ ഭഗവാനെ തലകുനിച്ച്, നമസ്കൃത്വ നമസ്കരിച്ച്, കൃതാഞ്ജലിഹി സഗദ്ഗതം അഞ്ജലി കൂപ്പി ഗദ്ഗതത്തോടെ, ഭൂയഃ ഏവ ആഹ വീണ്ടും പറഞ്ഞു. വിശ്വരൂപാകാരം ധരിച്ചു നിൽക്കുന്ന കൃഷ്ണന്റെ ഈ വാക്കുകേട്ട് അർജുനൻ വിറച്ച് കൈകൂപ്പി നമസ്കരിച്ചു. ഭയന്ന് ഭയന്ന് വീണ്ടും വണങ്ങി തൊണ്ട ഇടറിക്കൊണ്ട് തന്നെ പിന്നെയും പറഞ്ഞു. ഭയന്ന് ഭയന്ന് വണങ്ങിയാണ് അർജുനൻ പിന്നെ സംസാരിക്കാനായിട്ട് ഒരുമ്പെട്ടത്. വിശ്വരൂപനായ ഭഗവാന്റെ കാലശക്തിക്ക് വഴങ്ങിക്കൊണ്ടല്ലാതെ ഇവിടെ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ല എന്ന് അർജുനന് മനസ്സിലായി. തന്നെക്കുറിച്ചും ജഗത്തിനെ കുറിച്ചും തനിക്കുണ്ടായിരുന്ന ധാരണകൾ മുഴുവൻ അതോടെ അടിതകർന്നു പോയി. ഭഗവത് മാഹാത്മ്യമറിയാതെ താൻ എന്തൊക്കെ വൈകൃതങ്ങളാണ് ഇതുവരെ കാട്ടിക്കൂട്ടിയതെന്ന് അർജുനന് ഓർമ്മ വന്നു. ഇതൊക്കെയാണ് അർജുനനെ ഭയചകിതനും കൃതാഞ്ജലിയുമാക്കി തീർത്തത്. എന്തായാലും തന്റെ നേരെ ഭഗവാൻ പ്രസന്നനാണെന്നും ഭക്ത സംരക്ഷണം ഭഗവത് കൃത്യങ്ങളിൽ മുഖ്യമാണെന്നും മനസ്സിലായതിന്റെ ഒരു ആശ്വാസം അർജുനന്റെ വാക്കുകളിൽ കാണാനുണ്ട്. 36-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത് പ്രഹൃഷ്യത്തനുരുച്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ.
ഋഷികേശ അല്ലയോ വിശ്വരൂപനായ കൃഷ്ണ, തവ പ്രകീർത്തിയ അങ്ങയെ പ്രകീർത്തിക്കുന്നത് കൊണ്ട് ജഗത്ത് ഈ ജഗത്ത് ഈ ലോകം പ്രഹൃഷ്യതി സന്തോഷിക്കുന്നു, അനുരജ്യതേച്ഛ സുഖിക്കുകയും ചെയ്യുന്നു. സ്ഥാനെ ഇത് സമുചിതം തന്നെ. രക്ഷാംസി രാക്ഷസവർഗത്തിൽപ്പെട്ടവർ ഭീതാനി ഭയന്നവരായി ദിശഹാദ്രവന്തി ദിക്കുകൾ തോറും ഓടിമറയുന്നു. സർവേ സിദ്ധസംഘാഹ എല്ലാ സിദ്ധ സമൂഹങ്ങളും നമസ്യന്തി ച തലകുനിച്ച് വണങ്ങുകയും ചെയ്യുന്നു. അല്ലയോ വിശ്വരൂപനായ കൃഷ്ണ, അങ്ങയെ പ്രകീർത്തിക്കുന്നത് കൊണ്ട് ഈ ലോകം സന്തോഷിക്കുന്നു, സുഖിക്കുകയും ചെയ്യുന്നു. ഇത് സമുചിതം തന്നെ. രാക്ഷസവർഗത്തിൽപ്പെട്ടവർ ഭയന്നവരായി ദിക്കുകൾ തോറും ഓടിമറയുന്നു. എല്ലാ സിദ്ധ സമൂഹങ്ങളും തലകുനിച്ച് വണങ്ങുകയും ചെയ്യുന്നു. ഈ ജഗത്ത് മുഴുവൻ ഒരു ഈശ്വരന്റെ ഇച്ഛാശക്തിക്ക് അധീനമാണെങ്കിൽ പിന്നെ ജഗത്തിന്റെ സന്തോഷവും സുഖവും ഏതിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയേണ്ടതില്ലല്ലോ. ആ പ്രഭുവിനെ പ്രസാദിപ്പിക്കുന്നതിൽ, അദ്ദേഹത്തിന്റെ ഇച്ഛ എന്താണെന്ന് അറിഞ്ഞു പെരുമാറുന്നതിൽ, അത് ചെയ്യാതെ സ്വയം അഹങ്കരിക്കുന്നവരാണ് രാക്ഷസ പ്രകൃതക്കാർ. അവർക്ക് ഭയവും പലായനവുമല്ലാതെ വേറെ ഗതിയുണ്ടാകുന്നതല്ല. ആരൊക്കെ ഭഗവാനെ പ്രസന്നനാക്കുന്നുവോ അവരൊക്കെ സന്തോഷിക്കും. ഭഗവാന്റെ ഈ ദിവ്യ രൂപത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന ആധ്യാത്മിക രഹസ്യങ്ങൾ അർജുനന് ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നു. കണ്ണാടിയിലെ പ്രതിബിംബം നോക്കി കാണുമ്പോൾ കണ്ണാടിയുടെ ഉപരിതലം നാം കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. ഉപരിതലത്തിലാണ് ശ്രദ്ധ എങ്കിൽ പ്രതിരൂപം വ്യക്തമാവുകയും ഇല്ല. വിശ്വമൂർത്തിയുടെ ബാഹ്യരൂപത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിന്റെ പൊരുൾ അല്ലെങ്കിൽ പരമാത്മ തത്വം അർജുനന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അർജുനൻ ഉപരിതലം വിട്ട് വിശ്വരൂപത്തിന്റെ അന്തസത്ത കാണാൻ തുടങ്ങിയിരിക്കുന്നു. വിശ്വരൂപനായ ഭഗവാനെ സിദ്ധസംഘങ്ങൾ നമിക്കുന്നത് എന്തുകൊണ്ടെന്നതാണ് അർജുനൻ ഇനി വ്യക്തമാക്കുന്നത്. 37-ാമത്തെ ശ്ലോകം. കസ്മാച്ചതേ ന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത് തത്പരം യത്. മഹാത്മൻ വിശ്വത്തിന്റെ മുഴുവൻ ആത്മാവായി വിളങ്ങുന്നവനെ, അനന്ത അവസാനം കാണാനില്ലാത്തവനെ, അന്തമില്ലാത്തവനെ, ദേവേശ ദേവന്മാർക്കെല്ലാം ഈശനായിട്ടുള്ളവനെ, ജഗന്നിവാസ ജഗത്തിൽ സർവത്ര നിവസിക്കുന്നവനെ, ബ്രഹ്മണഃ അഭി സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനു പോലും ആദികർത്രേ രൂപം കൊടുത്തവനും, ഗരീയസേ സകലർക്കും പൂജ്യനുമായ തേ അങ്ങേക്ക്, കസ്മാത് ച എന്ത് കാരണത്താൽ ന നമേരൻ അവർ പ്രണാമം അർപ്പിക്കാതിരിക്കും? ത്വം അക്ഷരം അങ്ങ് അഴിവില്ലാത്തവനും, അതായത് നാശമില്ലാത്തവനും ക്ഷയമില്ലാത്തവനും, സത് ജീവനും അസത്ത് ജഡവും തത്പരം യത് അതിനപ്പുറം എന്തുണ്ടോ അതും ആകുന്നു. വിശ്വത്തിന്റെ മുഴുവൻ ആത്മാവായി വിളങ്ങുന്നവനെ, അവസാനം കാൺമാനില്ലാത്തവനെ, ദേവന്മാർക്കെല്ലാം ഈശനായിട്ടുള്ളവനെ, ജഗത്തിൽ സർവത്ര വസിക്കുന്നവനെ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനു പോലും രൂപം കൊടുത്തവനും സകലർക്കും പൂജ്യനുമായ അങ്ങേക്ക് എന്ത് കാരണത്താൽ അവർ പ്രണാമം അർപ്പിക്കാതിരിക്കും? അങ്ങ് അഴിവില്ലാത്തവനും ജീവനും ജഡവും അതിനപ്പുറം എന്തുണ്ടോ അതുമാകുന്നു. സിദ്ധസംഘങ്ങളും മറ്റും എന്തുകൊണ്ട് ഭഗവാനെ നമിക്കാതിരിക്കണം? ശ്ലോകത്തിൽ കാണപ്പെടുന്ന സംബോധനകളും വിശേഷണങ്ങളും ഭഗവത് സ്വരൂപ വിവരണവും സിദ്ധാന്തങ്ങളും മറ്റും ഭഗവാനെ നമിക്കുന്നതിനുള്ള കാരണങ്ങളെ വെളിപ്പെടുത്തുന്നവയാണ്. ഇത്തരത്തിൽ ജഗത്തിനൊരു രക്ഷിതാവുണ്ടെന്ന് ബോധ്യമായാൽ ആരാണ് നമിക്കാത്തത്? അതുണ്ടെന്ന് ബോധ്യമായവരാണ് ഭാരതത്തിലെ ഉപനിഷത് ദ്രഷ്ടാക്കളായ ഋഷീശ്വരന്മാർ. സചേതനങ്ങളും അചേതനങ്ങളുമായി ജഗത്തിലുള്ള എല്ലാറ്റിനെയും രണ്ടായി തരംതിരിക്കാം. സത്തെന്നും അസത്തെന്നും, അതായത് വ്യക്തമെന്നും അവ്യക്തമെന്നും. ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കാണാവുന്നത് വ്യക്തം, അതായത് സത്ത്. യാതൊന്നിന്റെ പ്രേരണയാലാണോ ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് കാണണമെന്നും അനുഭവിക്കണമെന്നും തോന്നുന്നത്, അതിനെ അല്ലെങ്കിൽ വാസനയെ അവ്യക്തമെന്ന് പറയുന്നു, അതായത് അസത്തെന്ന് പറയുന്നു. വാസന ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് വിഷയമല്ല എന്നർത്ഥം. സത്തും അസത്തുമായി പ്രതിഭാസിക്കുന്നത് അവിടുന്ന് തന്നെയെങ്കിലും വാസ്തവത്തിൽ അവിടുന്ന് അവയ്ക്കതീതനാണ്. വിശ്വരൂപനായ ഭഗവാന്റെ അനന്തവൈഭവം എത്ര കണ്ട് ആവർത്തിച്ച് വെളിപ്പെടുത്തിയിട്ടും അർജുനന് മതിയാകുന്നില്ല. അർജുനൻ വീണ്ടും തുടർന്നു പറയുന്നു. 38-ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ത്വം ആദിദേവഃ, അങ്ങ് ആദിദേവനും പുരാണഃ പുരുഷഃ പുരാണ പുരുഷനുമാണ്. അസ്യ വിശ്വസ്യ ഈ വിശ്വത്തിന്റെ പരം നിദാനം ത്വം, പരം നിധാനം ത്വം പരമാശ്രയവും അങ്ങ് തന്നെ. വേത്താ വേദ്യം ച വേത്ത അറിയുന്നവനും, വേദ്യം ച അറിയപ്പെടേണ്ടതും, പരം ധാമ ച അസി, പരം ധാമ ച ത്വമസി, പരമധാമവും അങ്ങ് തന്നെ. അനന്തരൂപ അനന്തരൂപനായ ഭഗവാനെ, ത്വയാ വിശ്വം തതം അങ്ങ് ഈ വിശ്വമാകെ വ്യാപിച്ചു നിൽക്കുന്നു. എണ്ണമറ്റ രൂപങ്ങൾ കൈക്കൊണ്ടു നിൽക്കുന്ന അല്ലയോ ഭഗവാൻ, അങ്ങ് ദേവന്മാർക്കെല്ലാം ഉറവിടമായ ആദ്യത്തെ ദേവനാണ്, പണ്ടേയുള്ള പുരുഷനാണ്. അങ്ങ് ഈ ജഗത്തിന് എന്നുമുള്ള ആശ്രയസ്ഥാനമാണ്. എല്ലാം അറിയുന്നവൻ അങ്ങാണ്. അറിയപ്പെടേണ്ടതും എല്ലാറ്റിൻ്റെയും ഉറവിടവും അങ്ങു തന്നെയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രാണസാക്ഷാത്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങളായ സവികൽപ സമാധികൾ, നിർവികൽപ സമാധി ഇവയെല്ലാമാണ്. സവികൽപ സമാധികളും നിർവികൽപ സമാധി ഇവയൊക്കെയാണല്ലോ വ്യക്തമായ വസ്തുബോധമുളവാക്കുന്ന അനുഭവ ദശകൾ. നിർവികൽപ സമാധിയിൽ രണ്ടാമതൊരു കാഴ്ചയുമില്ലാത്ത ശുദ്ധമായ ബോധവസ്തു സ്വയം അനുഭവരൂപമായി വിളങ്ങുന്നു. എന്നാൽ സവികൽപ ദശയിൽ പല രൂപങ്ങൾ കാണാനിടവരുന്നു. എങ്കിലും അദ്വൈതാനുഭവത്തിനെവിടെയും കോട്ടം തട്ടുന്നില്ല. താൻ ഉൾപ്പെടെ പലത് കാണപ്പെടുന്നതെല്ലാം കടലിലെ തിരമാല പോലെ തെളിയുന്നു. സവികൽപദശയിലെ അദ്വൈതാനുഭവത്തിന്റെ സ്വരൂപം ഇവിടത്തെ അർജുനന്റെ വാക്കുകളിൽ തെളിഞ്ഞു കാണാവുന്നതുമാണ്. എല്ലാറ്റിനും മൂലകാരണവും എല്ലാം നിറഞ്ഞിരിക്കുന്നവനും പണ്ടേയുള്ളവനും സ്വയം പ്രകാശിക്കുന്നവനും ആയ പരമാത്മാവാണ് അവിടുന്ന്. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിന്റെയും ഉൽപ്പത്തി പരമാത്മാവിൽ നിന്നാണ്. അത് സ്വന്തം ക്രിയാശക്തിയുമായി താദാത്മ്യം പ്രാപിക്കുമ്പോഴാണ് സൃഷ്ടാവായി തീരുന്നത്. വിശ്വത്തിന്റെ പരമാധിഷ്ഠാനവും അവിടുന്ന് തന്നെയാണ്. ഈ വിശ്വം എന്നതിനെ ഭൗതിക ശാസ്ത്രജ്ഞന്മാർ നിരീക്ഷണ വിധേയമാക്കുന്ന സ്ഥൂല പ്രപഞ്ചം എന്ന് മാത്രമല്ല അർത്ഥം. ഇന്ദ്രിയ മനോബുദ്ധികൾ വഴിയായി നാം കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന വിഷയവികാര വിചാരങ്ങളുടെ ആകെ തുകയാണ് വിശ്വം. വിശ്വത്തിന്റെ ഈ വിപുലമായ അർത്ഥം കണക്കിലെടുക്കുമ്പോൾ വേദാന്തത്തിന്റെ ജീവിത വീക്ഷണം എന്തെന്നറിയാൻ പ്രയാസമുണ്ടാവില്ല. ശരീരം, മനസ്സ്, ബുദ്ധി ഈ കരണങ്ങൾ മുഖേനയാണ് നാം ഇന്ന് ലോകം അനുഭവിക്കുന്നത്. സ്വതേ ജഡോപാധികളായ ഇവ സചേതനങ്ങളായി കാണപ്പെടുന്നത് ശുദ്ധ ചൈതന്യത്തിന്റെ അല്ലെങ്കിൽ ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ്. ആത്മാവിൽ നിന്ന് ചേതന കടമെടുത്ത് ഇവ സചേതനങ്ങളായി തീരുന്നു എന്നർത്ഥം.
ജഡവസ്തുക്കൾ ആത്മാവിൽ നിന്ന് ആവിർഭവിച്ചു എന്ന് പറയുന്നതും ശരിയല്ല. കാരണം ആത്മാവ് നിർവികാരനാണ്, പരിണാമരഹിതനാണ്. എന്നാൽ ജഡവസ്തുക്കൾ മറ്റൊരു കരണത്തിൽ നിന്നുണ്ടായി എന്ന് കരുതുന്നതും അങ്ങനെ കരുതാനും സാധ്യമല്ല. കാരണം ആത്മാവല്ലാതെ മറ്റൊന്നില്ല. അത് സർവവ്യാപകമാണ്, ഏകവും അദ്വിതീയവുമാണ്. അതിനാൽ ആത്മാവല്ലാതെ ഇവിടെ വേറെയൊന്നില്ല. അറിയുന്നവനും അറിയേണ്ട തത്വവും പ്രാപിക്കേണ്ട പരമപദവും അങ്ങ് തന്നെയാണ്. നമുക്ക് ജീവിതാനുഭവങ്ങൾ അറിയാൻ കഴിയുന്നത് പ്രജ്ഞാനസ്വരൂപിയായ ആത്മാവ് നമ്മുടെ കരണങ്ങളെ അല്ലെങ്കിൽ ഇന്ദ്രിയ മനോബുദ്ധികളെ സചേതനങ്ങളാക്കുന്നത് കൊണ്ടാണ്. ആത്മചൈതന്യം ജഡവസ്തുക്കളെ പ്രകാശിപ്പിക്കുന്നില്ലെങ്കിൽ നമുക്കൊന്നും അറിയാനില്ല. അതിനാൽ ബോധസ്വരൂപിയായി ആത്മാവിനെ വേത്താവെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. സാക്ഷാത്കരിക്കേണ്ട തത്വവും അതുതന്നെയാണ്. ഇപ്പോൾ നമ്മുടെ അറിവ് ബാഹ്യവസ്തുക്കളെ കുറിച്ചാണ്. അവയിൽ നിന്നെല്ലാം നമ്മുടെ പ്രജ്ഞയെ പിൻവലിച്ച് പ്രജ്ഞാനസ്വരൂപിയായ ആത്മാവിൽ കേന്ദ്രീകരിക്കലാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപായം. നാനാത്വത്തിൽ നിന്ന് പ്രജ്ഞയെ പ്രത്യാഹരിച്ചാൽ വിക്ഷേപണങ്ങൾ അടങ്ങി നിസ്തരംഗ ജലരാശി പോലെ ചിത്തം നിശ്ചലമാകും. അപ്പോൾ ആത്മാനുഭൂതി കൈവരും. ജ്ഞാതവ്യമായ പരമതത്വവും പ്രാപ്തവ്യമായ പരമപദവും അത് തന്നെയാണ്. അനന്തരൂപനായ ഭഗവാനെ ജഗത്തു മുഴുവൻ അങ്ങയാൽ വ്യാപ്തമാണ്. ആഴി എന്ന പോലെ ജഗത്തിൽ, അലകളിൽ ആഴി എന്ന പോലെ ഈ ജഗത്തിലെ ഈശ്വരൻ വ്യാപിച്ചിരിക്കുന്നു. അധ്യാരോപണത്തിന് അധിഷ്ഠാനത്തെ കൂടാതെ നിലനിൽക്കാൻ ആവില്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നാമരൂപ വൈവിധ്യമാർന്ന നാനാത്വ പ്രതീതി ഉളവാക്കുന്ന ഈ ജഗത്തിനധിഷ്ഠാനം ബ്രഹ്മമാണ്. അതിനാൽ ബ്രഹ്മം എല്ലാറ്റിലും വ്യാപിച്ച് നിലകൊള്ളുന്നു. ഈശാവാസ്യമിദം സർവം. അതിനെ വ്യാപിക്കാൻ, അതായത് അനുപ്രവേശിക്കാൻ മറ്റൊന്നില്ല. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാ വ്യതിഷ്ഠാ യുധ്യസ്വ ചേതാസി രണേ സപത്നാൻ. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗതം ഭീതഭീത പ്രണമ്യ. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യാ ജഗത് പ്രഹൃഷ്യത്യനുരുച്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാ കസ്മാച്ച തേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോ വ്യാധികർത്രേ. അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത് ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിദാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപാ.